Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് പ്രിയ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരിലുമുള്ള ഒരു ബുദ്ധിമുട്ടാണ് മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിലിന് ഒത്തിരി ആളുകൾ അന്വേഷിക്കാറുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും. ഒത്തിരി അറിവുകളുണ്ട്, പക്ഷെ എന്നാലും വളരെ പ്രധാനമായിട്ടൊരു സാധനം പറയുകയാണ്. മുടി കൊഴിച്ചിലിന് കിഴാർനെല്ലി, കിഴാർനെല്ലി കരളിനെ ഫാറ്റി ലിവറിനെ ശമിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷെ എന്നാലും ഇതിന് ഉപയോഗിക്കാം. കിഴാർനെല്ലി സമൂലം അരച്ച് വേര്, തണ്ട്, ഇല, പൂവ്, കായ അരച്ച് ചെറിയ തൈ മതി, തലയിലേക്ക് നന്നായിട്ട് തലയോട്ടിയിലേക്ക് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് ചെറുപയർ പൊടിയിട്ട് തേച്ച് കഴുകി കുളിക്കുക. അത് വളരെ ഫലപ്രദമാണ്. മുടി കൊഴിച്ചിലെ ശമിപ്പിക്കും. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് കുറയാനൊക്കെ ആയിട്ട് മുടി കൊഴിച്ചിൽ പല കാരണങ്ങളുണ്ടാകാം. താരനുണ്ടെങ്കിൽ വരാം, തൈറോയ്ഡ് ഉണ്ടെങ്കിൽ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും കോമൺ ആയിട്ടുള്ള മുടി കൊഴിച്ചിലിനെ ശമിപ്പിക്കാനായിട്ട് ഇത് വളരെ ഫലപ്രദമാണ്. ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്. ഇന്നലെയല്ല, മിനിങ്ങാന്നായിരുന്നു. ഇപ്പോൾ ഒന്നര ഡേറ്റാണ് വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിലം പരണ്ട. അത് ശരി ഉത്തരം എഴുതിയവരും പല പ്രാവശ്യം ഉത്തരം പറഞ്ഞവരെ ഞങ്ങൾ തിരയുന്നുണ്ട്. അവർക്ക് കൂടുതൽ വരുമ്പോൾ അവർക്ക് വേറൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളവരുടെയൊക്കെ പുസ്തകങ്ങൾ അയക്കും. നാളത്തേക്കുള്ള ചോദ്യം നാളെ കഴിഞ്ഞത്തേക്കാണ്. നാളെ കഴിഞ്ഞത്തേക്കുള്ള ചോദ്യത്തിൻ്റെ ചോദ്യം ഇതാണ്: മധുരിക്കും പുളിക്കും മരമായി വളരും, പല രോഗങ്ങളെ ശമിപ്പിക്കും, ഔഷധ ഗുണമുള്ള ഏതാണ് ഈ ചെടി? നന്ദി, നമസ്കാരം.